കേന്ദ്രം നൽകിയ മുന്നറിയിപ്പ് കേരളം അവഗണിച്ചതിന്റെ ബാക്കി പത്രമാണ് വയനാട്ടിൽ അനേക മനുഷ്യരുടെ ജീവനെടുത്തത്. Jebi Mather, A Rahim, V Sivadasan തുടങ്ങിയവർ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പിന്റെ അഭാവത്തെക്കുറിച്ച് സഭയിൽ ഉന്നയിച്ചു. അതിന് മറുപടിയായി ജൂലൈ 23-ന് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയെന്ന് അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞു. കൂടാതെ ജൂലൈ 18-ന് തന്നെ ആദ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതോടൊപ്പം ജൂലൈ 23-ന് 9 NDRF സംഘത്തെ കേരളത്തിലേക്ക് അയക്കുകയും ചെയ്തു. ദുർബല പ്രദേശത്തു നിന്നും ജനങ്ങളെ മാറ്റി പാർപ്പിക്കാതിരുന്നത് കേരളത്തിന്റെ വീഴ്ച തന്നെയാണ്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ വലിയ ആൾനാശം ഒഴിവാക്കാമായിരുന്നു. ജൂലൈ 23-ന് ശേഷം 24-നും 25-നും കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയതായും അമിത്ഷാ അവകാശപ്പെട്ടു. 26-ന് 20 സെന്റിമീറ്ററിലധികം മഴ കേരളത്തിൽ പെയ്യുമെന്നും മണ്ണിടിച്ചിൽ ഉണ്ടാകാമെന്നും മനുഷ്യജീവന് നഷ്ടം സംഭവിച്ചേക്കാമെന്നും അറിയിച്ചിരുന്നുവെന്നും അമിത്ഷാ അറിയിച്ചു. ലോകത്തിലെ ഏറ്റവും ആധുനിക മുന്നറിയിപ്പ് സംവിധാനമാണ് ഇന്ത്യയുടേത്. 7 ദിവസങ്ങൾക്ക് മുൻപ് തന്നെ അതാത് സംസ്ഥാനങ്ങൾക്ക് ഈ സംവിധാനം വഴി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് വെബ്സൈറ്റിൽ പാർലമെന്റ് അംഗങ്ങൾക്കടക്കം കാണാവുന്നതുമാണ്. മഴ, കൊടുങ്കാറ്റ്, താപതരംഗം, ശീതതരംഗം, സുനാമി, വെള്ളപ്പൊക്കം, ഭൂകമ്പം തുടങ്ങിയവയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നുണ്ടെന്നും മിക്ക സംസ്ഥാനങ്ങളും ഈ അറിയിപ്പുകൾ യഥാസമയം ഉപയോഗിക്കുന്നുണ്ടെന്നും അമിത്ഷാ പറഞ്ഞു. ഒഡീഷയിൽ 7 ദിവസം മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവിടെ ഒരാൾ മാത്രമാണ് മരിച്ചത്. അതുപോലെ ഗുജറാത്തിൽ കൊടുങ്കാറ്റിനെക്കുറിച്ച് 3 ദിവസം മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അവിടെ നാശനഷ്ടങ്ങളൊന്നും തന്നെ ഉണ്ടായില്ല. 6 വർഷം മുൻപ് IIT ഡൽഹിയിലെ വിദഗ്ധർ കേരളത്തിലെ പരിസ്ഥിതി ലോല ഉരുൾപൊട്ടൽ ബാധിത പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കാൻ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ അവരുടെ ഉപദേശം കേരളം ചെവിക്കൊണ്ടില്ലെന്നും ലോക്സഭയിൽ അമിത്ഷാ കുറ്റപ്പെടുത്തി.